Welcome to the Nurse Queen YouTube channel. അപ്പോൾ ഡി എച്ച് എസിന്റെ റിസൾട്ട് വന്നോ എന്ന് പലരും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഓരോ ഡിസ്ട്രിക്റ്റിന്റെയും. അപ്പോൾ വയനാട്, പാലക്കാട്, ആലപ്പുഴ ലിസ്റ്റ് നേരത്തെ വന്നാണ്. ശ്രദ്ധിക്കുക, വയനാട്, ആലപ്പുഴ, പാലക്കാട് ഡി എച്ച് എസിന്റെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തൃശ്ശൂരിന്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണ്, ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിൽ ഏകദേശം നൂറ്റി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. നൂറ്റി ഒൻപത് പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റ് നൂറ്റി ഇരുപത്തി മൂന്ന്. ഇപ്പോൾ മെയിൻ ലിസ്റ്റിൽ ആദ്യ കാലത്തൊക്കെ ഇടുന്നു പറഞ്ഞാൽ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് പേരുടെയൊക്കെ ലിസ്റ്റ് ഇടുമായിരുന്നു. ഇപ്പൊ കുറച്ച് പേരുടെ ലിസ്റ്റ് ഇടുന്നുള്ളൂ. അപ്പൊ അതിൽ തന്നെ നിങ്ങൾ ആദ്യം അൻപത് റാങ്കിനുള്ളിൽ വരണം. ആദ്യം ഇരുപത്തഞ്ച് റാങ്കിനുള്ളിൽ വരാൻ വേണ്ടിയുള്ള ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ മനസ്സിലാക്കുക. വരുന്ന എക്സാമിന് അതുപോലെ ഡി എം ഇക്ക് കുറച്ചും കൂടെ ചാൻസ് ഉണ്ട്. ഡി എം ഇ ആണ് അടുത്തതുള്ളത്, അടുത്ത് വരുന്നത് kerala P S C. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ നടക്കുന്നുണ്ട്. Long time batch already start ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് nurse queen എന്ന് ടൈപ്പ് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. തൃശ്ശൂരിന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്, സോറി കട്ട് ഓഫ് മാർക്ക്. നമ്മൾ പറഞ്ഞ കട്ട് ഓഫ് മാർക്കിന്റെ ഏകദേശം ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ആണ് പറഞ്ഞത്. അതിന്റെ ഉള്ളിൽ തന്നെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു ഓരോ റാങ്ക് കട്ട് ഓഫ് മാർക്ക്. അപ്പൊ തൃശ്ശൂരിന്റെ വന്നിട്ടുണ്ട്. അപ്പൊ നാല് ജില്ലകളുടെയാണ് വന്നത്: തൃശ്ശൂർ, ആലപ്പുഴ, പാലക്കാട്, വയനാട്. അങ്ങനെ നാല് ജില്ലകളുടെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് കാസർഗോഡ് ജില്ലയിലെ മുസ്ലിം കാറ്റഗറിയിലുള്ള ഒരു മെയിൻ ലിസ്റ്റാണ് വന്നത്, മുസ്ലിം എൻ സി എ കാറ്റഗറി കേട്ടോ. അപ്പൊ അതിന് കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇ എസ് ഐ സിയുടെ ക്ലാസ്സുകളും ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇ എസ് ഐ സി, അതുപോലെ തന്നെ ജെ പി എച്ച് എൻ, അതുപോലെ തന്നെ staff nurse D M E തുടങ്ങി മറ്റ് പുറത്തേക്ക് പോകാനുള്ള, പുറത്തേക്ക് അതായത് സൗദി, നമ്മുടെ ഗൾഫ് കൺട്രീസിലേക്ക് പോകാനുള്ള ക്ലാസ്സുകൾ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ A C L S, B L S, P A L S ക്ലാസ്സുകളും അവൈലബിൾ ആണ്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കാരണം കൂടുതൽ ആളുകൾക്ക് എത്തിപ്പെടാൻ വേണ്ടിയാണ്. So thank you for watching. All the best.